നമസ്കാരം. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തുന്ന സംഘം പിടിയിൽ. കോഴിക്കോട് കൂത്താളി ആയിഷ മൻസിലിൽ അബ്ദുള്ള മനാഫ്, കണ്ണൂർ പള്ളിക്കുന്ന് ലിജാസ് ഹൌസിൽ ലിജ ജയൻ എന്നിവരെയാണ് koyilandy police അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം koyilandy സരയു ഗോൾഡ് ലോൺ എന്ന സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് 1,30,000 രൂപ തട്ടിപ്പ് നടത്തിയ കേസിലാണ് ഇവരെ പിടികൂടിയത്. വ്യാഴാഴ്ച നടുവിലെക്കണ്ടി ഗോൾഡ് എന്ന സ്ഥാപനത്തിൽ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തുന്നതിനിടയിലാണ് ഇവർ പിടിയിലാകുന്നത്. koyilandy പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് CI Melvin ജോസിന്റെ നേതൃത്വത്തിൽ SI Pradeep Kumar, senior civil police ഓഫീസർമാരായ സതീഷ് കുമാർ, ദിലീപ്, സിനുരാജ്, ദിവ്യ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കാട്ടിലെ പീടികയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലും കോഴിക്കോട് ടൗണിലെ 5 സ്ഥാപനങ്ങളിലും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതായി ചോദ്യം ചെയ്യലിനിടെ പ്രതികൾ കുറ്റസമ്മതം നടത്തിയെന്ന് police പറഞ്ഞു. ലക്ഷങ്ങളുടെ ഇടപാടാണ് ഇവർ നടത്തുന്നത്. ഇതിന്റെ പിന്നിൽ വലിയ സംഘങ്ങളുള്ളതായും ചോദ്യം ചെയ്യലിൽ വ്യക്തമാകുന്നതായും police പറയുന്നു.